അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. നമ്മുടെ മലയാളികൾ നെഗറ്റീവിനെ നെഗറ്റീവായിട്ടും പോസിറ്റീവിനെ പോസിറ്റീവായിട്ടും എടുക്കാൻ ശ്രമിക്കുന്നവരാണ് അല്ലേ? അപ്പൊ അതിന് പ്രതികരിക്കുകയും ചെയ്യും, നന്നായിട്ട് പ്രതികരിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഞാൻ പറയുന്നത് എന്നുള്ളതല്ലേ, ഈ ഒരു
എന്താ പറയാ, ഫുള്ള് നെഗറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
ബ്ലോഗറെ ഒന്ന് കേട്ട് നോക്കുങ്ങൾ. ആ
അപ്പൊ അതിനിപ്പോ ആൻസർ പറയണമെന്നില്ല. പിന്നെ ഒന്ന് രണ്ടാൾക്കാർ നല്ലത് പറഞ്ഞിട്ടുണ്ട്, ഷാജി നെഗറ്റീവ് ഒന്നും നോക്കണ്ട.
ആ നെഗറ്റീവ് ഒന്നും നോക്കണ്ട. അത് എന്തുകൊണ്ടാണ് പറയുന്നത്? ഇപ്പൊ ഞാന് ഷാജിദ ഷാജിന്റെ വീഡിയോ കൊണ്ട് വന്നു കഴിഞ്ഞാല് എത്ര ഷാജിദ ഷാജിന്റെ ചാനലിൽ കയറിയിട്ട് നെഗറ്റീവ് അടിക്കുന്നവരുണ്ടല്ലോ. അവള് വീഡിയോസ് ചെയ്യുന്ന ഏതൊരു സ്ത്രീ ആയാലും പുരുഷനായാലും അവിടെ കയറി വന്നിട്ട് ആ ചെയ്ത ബ്ലോഗർക്കെതിരെ തെറി പറയുന്നൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അത് എന്താ എങ്ങനെയാന്നൊന്നും പറയാനാവില്ല. ഇത് ഞാനിപ്പം ഷാജിദ ഷാജിയെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുന്നതല്ല. കാരണം അവരെന്താണ് ചെയ്യുന്നത്, അവരെന്താണ് പറയുന്നത് എന്നുള്ളത് ഒരു ഒരു എന്താ പറയുക, അതിന് ഒരു വ്യക്തത എന്ന് പറയണ ഒരു വ്യക്തത അവർക്ക് തന്നെ ഇല്ല. കാരണം ഒരിക്കൽ പറഞ്ഞു ഇതെന്റെ താലിയാണ്, ഇതെന്റെ മഹറാണ്, ഷറഫലി കല്യാണം കഴിച്ചു, ഞങ്ങൾ വയനാട്ടിൽ പോയി ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നെല്ലാം തെളിവ് സഹിതം എന്തുണ്ട് ഇന്റർവ്യൂവിൽ വരെ വന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ എന്താണ് പറയുന്നത്? ഫുള്ള് നെഗറ്റീവായിട്ട് ജനങ്ങൾ എനിക്ക് ഫുൾ നെഗറ്റീവായിട്ടാണ് കമന്റ് ഇടുന്നത്, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതെല്ലാം കാണുന്ന ജനങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന അർത്ഥത്തിലാണ് ഷാജിദ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അതിന് ഒരു വ്യക്തത ഞാനൊന്ന് പറഞ്ഞു തരാം.
ഇന്റർവ്യൂവിലായാലും പിന്നെ താലിമാറ് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു.
കേട്ടില്ലേ പറയുന്നത്? അതെ, അന്നത്തെ സാഹചര്യം അതായിരുന്നു,
അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ
അന്നത്തെ സാഹചര്യം അതായിരുന്നു. ഓക്കെ, പക്ഷെ പബ്ലിക്കിന്റെ മുമ്പിൽ നമ്മൾ നല്ലതും ചീത്തയും കൊണ്ടുവന്ന് ഇടാന് നമ്മൾ തന്നെ നമ്മൾ നമ്മുടെ കുഴി തോണ്ടുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചത് കേട്ടോ. ഞാൻ പറയട്ടെ, ഈ ഷാജിദ ഷാജിയെ കേരളത്തിലുള്ള ഒട്ടുമിക്ക മലയാളി കുടുംബിനികളാണ് കൂടുതലും സപ്പോർട്ട് ചെയ്തിരുന്നത്. എത്രയോ ഞാൻ ഫസ്റ്റ് ടൈമിൽ ഈ അടുത്ത് എന്ന് വെച്ചാൽ വിവാദങ്ങൾക്ക് മുമ്പേ ഞാൻ കാണാനിട വന്നിട്ടുണ്ട് ഷാജിയുടെ വീഡിയോ. ആ സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ചാൽ അത്രയും സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ലേഡീസ് വരെ, ഫുള്ള് ലേഡീസ് ആയിരുന്നു സപ്പോർട്ട് കൊടുത്തിരുന്നത്. ഇപ്പൊ ആ ലേഡീസ് തന്നെ പുറംതിരിഞ്ഞിട്ട് അവളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് അവളെന്നെ ഉണ്ടാക്കി വെച്ചതാണെന്നാ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഷറഫലിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയട്ടെ, പൊന്നുമോളെ, തെളിവ് സഹിതം എന്ന് പറയും പോലെ നീ ഇന്റർവ്യൂസിലായി കഴിഞ്ഞാലും പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടതാ. നമ്മളാരും നിന്നോട് വ്യക്തിപരമായിട്ട് വന്ന് ചോദിച്ച കാര്യങ്ങളല്ല, പബ്ലിക്കിന്റെ മുമ്പിൽ നീ കൊണ്ടുവന്നിട്ടതല്ലേ. പിന്നെ എന്തിനാണ് ഈ പബ്ലിക്കിനെ ഇങ്ങനെ പറയുന്നത്, പൊതുജനത്തെ ഇങ്ങനെ അവഹേളിക്കുന്നത് എന്തിനാണ് എന്നാണ് ചോദ്യം. കാരണം അവന്റെ കൂടെ കറങ്ങുന്നതായിക്കോട്ടെ, ഒരുമിച്ച് ഊഞ്ഞാലാടുന്നതായിക്കോട്ടെ, ഷോർട്സ് വീഡിയോസ് എല്ലാം അവള് ഡിലേറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാതും കാണിച്ചിട്ട് അതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് എല്ലാം ഡിലേറ്റ് ആക്കി കഴിഞ്ഞിട്ട് ഇതൊന്നും ഞാൻ ഇട്ടതല്ല, ഇതൊന്നും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം വെറുതെ മനുഷ്യന്മാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. എന്താ പറയണ്ടേ, ഫുള്ള് ഇപ്പൊ ജനത്തിനാണ് ഫുള്ള് കുറ്റം ഉള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇനി ആരും ഓളെ ഓള് നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരാളും ഇനി ഓളെ നെഗറ്റീവ് കമന്റ് അടിച്ചിട്ട് തളർത്തണ്ട. അവളും മക്കളുമായിട്ട് തെറ്റുകളെല്ലാവർക്കും പറ്റും അല്ലെ? അപ്പൊ അവളെന്നെ പറഞ്ഞിട്ടുണ്ട് ഓരോ സാഹചര്യം കൊണ്ട് ഞാൻ ചെയ്തു പോയതാണ്, പറഞ്ഞു പോയതാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇനി മീൻകറി വെച്ചിട്ടായാലും മക്കളെ നോക്കിയിട്ടായാലും മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതായാലും അങ്ങനത്തെ എല്ലാം വീഡിയോസ് ഇട്ടിട്ട് വരുമ്പോ എൻ്റെ പൊന്നു സഹോദരിമാര് തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരുണ്ടാവൂലോ. അപ്പൊ ഞാൻ പറയട്ടെ, അവളിപ്പം ഷർഫലിയെ പറ്റിയിട്ട് അവളോട് ചോദിക്കണ്ട, ആ ചാപ്റ്റർ അവിടെ അവള് ക്ലോസ് ചെയ്തതാണ്. ഒരാളും ഇനി മേലിൽ അതിനെക്കുറിച്ച് അവളോട് ചോദിക്കണ്ട എന്നുള്ളതാണ് വീഡിയോസിൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവളെ നല്ല വീഡിയോസ് വരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും ചെയ്യുക. കാരണം ആ മക്കളെ വിചാരിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കാര്യമില്ല. കാരണം എനിക്ക് അതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇനി ഇവിടെ അങ്ങോട്ട് അതിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാരണം ആ ചാപ്റ്റർ ഞാൻ അവിടെ ക്ലോസ് ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി അതിനെ കുറിച്ചിട്ട് ആരും വേവലാതിപ്പെടണ്ട. പിന്നെ ചോദിച്ചിരിക്കുന്നത് കല്യാണം ഉണ്ടാവോ കല്യാണം ഇല്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
ഇത് അല്ല, ആർക്കാണ് അപ്പൊ ഈ വേവലാതി? വേവലാതി ആർക്കാണ്? ഞങ്ങൾക്കാണോ? നിന്നെ കെട്ടിക്കാഞ്ഞിട്ടോ? ഏ നിന്നെ ഈ അഞ്ച് മക്കളുള്ള നിന്നെ കെട്ടിക്കാഞ്ഞിട്ട് ഞങ്ങൾക്കാണോ വേവലാതി? എന്താണ് ഷാജിദ നീ പറഞ്ഞു വരുന്നത്? ഞാൻ പറയട്ടെ, അവൾക്ക് എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ള പൊന്നു സഹോദരി സഹോദരന്മാരെ അറിയില്ല എന്ന് തോന്നുന്നു. പാവം ചെറിയ കുട്ടിയാണ്, മെച്ചോർഡായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമിക്കുക, അത്രേ പറയാനുള്ളൂ. അവള് നല്ല നല്ല വീഡിയോസുമായിട്ട് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സപ്പോർട്ട് കൊടുക്കുക. ഇനി ദയവ് വിചാരിച്ച് നിങ്ങൾ ആരും നെഗറ്റീവ് ഒന്നും അടിക്കല്ലേ, കാരണം ഇതൊക്കെ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതാണ് കേട്ടോ.
എനിക്കറിയില്ല ഒന്നും. പിന്നെ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നും ഞാനിപ്പം ഒന്നും പറയണില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയും, അറിയാണ്ടിരിക്കുന്നില്ല.
അപ്പം
കല്യാണത്തിന് എന്തായാലും നമ്മളെ ക്ഷണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് സബൂറാക്കിയിട്ട് ഇരുന്നുകൂടെ? എല്ലാരും വിളിച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു കല്യാണമായിരിക്കും ഷാജിദ കഴിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾ ആരും ക്ഷമ കെട്ടിട്ട് അവളെ നെഗറ്റീവ് അടിച്ചിട്ട് തളർത്താണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഉണ്ടോ അല്ലെങ്കിൽ ഇനിയൊരു വ്യക്തിനായിട്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു സംഭവം ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് പഠിച്ചവന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് ഞാൻ പഠിച്ചവന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിന്നെ അപ്പൊ അത്രയ്ക്കുള്ളൂ കാര്യങ്ങള്.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ കാര്യങ്ങള്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
പോവാണ്.
തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷെ ഉയർത്തിക്കൊണ്ടുവരാൻ ആരും ഉണ്ടാവൂല അല്ലെ? പിന്നെ അതിന്റെ താഴെയും ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട്. മതി, വിട്ടേക്കാം. തെറ്റ് പറ്റാത്തവര് ഉണ്ടാവില്ലല്ലോ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് തെറ്റ് പറ്റാത്തവരുണ്ടാവില്ല. ഇനി ഇതിന്റെ താഴെ വന്നിട്ട് നെഗറ്റീവ് ഒന്നും അടിക്കണ്ട. എത്ര തന്നെ ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് ഷാജിദാക്ക് വന്ന് ചേർന്നാലും അവള് അവൾക്കെതിരായിട്ടല്ല കേട്ടോ ഇത് ഞാൻ പറയുന്നത്. അവള് മനസ്സിലാക്കേണ്ടിയിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ്. നമ്മുടെ നാവ് തുമ്പത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ വീണ് പോയാ പോയി ഷാജിദ. പിന്നെ അത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ആയാൽ കൂടി പിന്നെ പറയും വേണ്ട. ഓരോരുത്തര് അതവിടെ സേവ് ചെയ്ത് വെക്കും നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും. നമ്മൾ ചിലപ്പോ ഒന്നും ചിന്തിക്കാണ്ട് പറയുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ പിൽക്കാലത്ത് നമുക്ക് തന്നെ അത് ഏറ് കൊണ്ടുവരുന്ന കാര്യങ്ങളാണത്, എതിരായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും സംസാരിക്കാനും ശ്രമിക്കുക, കാര്യങ്ങൾ കുറച്ചും കൂടി പക്വതയോട് കൂടിയിട്ട് കൊണ്ട് നടക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇതിൽ നിന്നോട് പറയാനുള്ള ഒരു കാര്യം. അപ്പൊ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. മക്കളെ വിചാരിച്ചിട്ട്, സത്യം പറയാലോ, മക്കളെ വിചാരിച്ചിട്ട് ഞാൻ ഈ പറയുന്നത് സീരിയസ് ആയിട്ടാണ്. മക്കളെ വിചാരിച്ചിട്ട് അവളെന്തോ ആയിക്കോട്ടെ, എന്തോ പറഞ്ഞോട്ടെ, ചിലപ്പോ പക്വത കുറവ് കൊണ്ട് തന്നെ ആയിരിക്കും, സീരിയസ്ലി പക്വത കൊണ്ട് കുറവ് കൊണ്ട് തന്നെ ആയിരിക്കും. കാരണം വേറെ ആരെങ്കിലും ബാക്കിൽ നിന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്ന് തിരുത്തി കൊടുക്കാനോ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോ ഇങ്ങനെ വരൂല. അവൾ തന്നെ പറയുന്നുണ്ട് അവൾക്ക് ആരുമില്ല, എല്ലാം ഒറ്റക്ക് തന്നെയാണ് ചെയ്യുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം. ഒന്ന് ക്ഷമിക്കാം നമുക്ക്. അപ്പൊ അതുകൊണ്ട് എന്തായി കഴിഞ്ഞാലും നമ്മുടെ മലയാളിയല്ലേ എന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് പൊന്നു സഹോദരി സഹോദരന്മാരെ ഒന്ന് ക്ഷമിക്കുക, നല്ല കമന്റ്സ് ഇട്ട് കൊടുക്കുക, ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യുക. നേരാവും, ഉയർന്നു വരട്ടെ. മക്കളെ നോക്കുന്ന എന്തായാലും എത്തിയും കുട്ടികളെ നോക്കുന്ന ഉമ്മയല്ലേ, ഉയർന്നു വരട്ടെ. അവൾക്കും ഉണ്ടാവൂലേ കുറച്ച് ആഗ്രഹങ്ങളെല്ലാം, അതെല്ലാം അവള് നേടിയെടുക്കട്ടെ. ഈ ചെറിയ ജീവിതത്തില് എന്താ പറയണ്ടേ, ആഗ്രഹങ്ങൾ ഉള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ അതെല്ലാം അങ്ങ് നേടിയെടുക്കട്ടെ. അപ്പൊ നമ്മൾ ഒരാളെയും നമ്മൾ കാരണം ഒരാളെയും തളർത്താണ്ടിരിക്കാൻ നോക്കുക.
വീണ്ടും ഞാൻ പറയാ, ഈ പറയുന്ന എനിക്കായാലും നിങ്ങൾക്കായാലും തെറ്റുകൾ പറ്റും. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം സംസാരിക്കുന്നതല്ല കേട്ടോ, അവളുടെ നെഗറ്റിവിറ്റി അതെല്ലാം എടുത്തുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അവൾക്ക് സപ്പോർട്ടായിട്ടല്ല പറയുന്നത്. അങ്ങനെ വിചാരിക്കരുത്. കാരണം അവൾ ചെയ്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പോഴും ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പാറി കളി കളിക്കുന്നുണ്ട്. എന്ത് അവള് എത്ര നുണ പറഞ്ഞിട്ട് മറച്ചു വെച്ചാലും അത് ഇപ്പുറം അവള് ചെയ്ത ഇന്റർവ്യൂസിൽ എല്ലാം ഉണ്ട്. അവള് കല്യാണം കഴിച്ചതായിക്കോട്ടെ, മഹർ ഇട്ടിട്ട് കാണിച്ചതായിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, പറഞ്ഞതായിക്കോട്ടെ, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്, തെളിവ് സഹിതമുണ്ട്. എന്നാലും അവള് പറയുന്നുണ്ട് ജനങ്ങൾ ഉണ്ടാക്കി പറയുന്നതാണ്, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഷറഫ് അലിയെ കെട്ടിയിട്ടില്ല എന്നെല്ലാം പറഞ്ഞു വരുന്നുണ്ട്. ആയിക്കോട്ടെ എന്നാ ഞാൻ പറയുന്നത്, എന്തോ ആയിക്കോട്ടെ. അവള് അവള് സ്വയം കുഴിച്ച കുഴിയിൽ അവള് തന്നെ വീണു, നമുക്കാർക്കും ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് മക്കളെ വിചാരിച്ചിട്ട് ആ ഒരൊറ്റ പരിഗണന നമ്മൾ കൊടുക്കുക. ഒരാളെ കളിയാക്കാനുള്ള ഒരു അവകാശം നമുക്കില്ല. കാരണം ഇന്ന് അവളാണെങ്കിൽ നാളെ നമ്മളായിരിക്കും അല്ലേ. അപ്പൊ ഇത്രയാളും എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.